കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന് ഓണത്തിന് ഒരു കൊട്ട പൂവ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പെരിങ്ങോം സർവീസ് സഹകരണ ബാങ്കിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് പൂക്കൃഷിക്ക് തുടക്കം കുറിച്ചു. നടീൽ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ടി തമ്പാൻ മാസ്റ്റർ നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കെ സുരേന്ദ്രൻ, മനേഷ് മോഹൻ, ഗ്രാമപഞ്ചായത്ത് vice president Bindu Rajankutty, T V Thushara, K R Geetha എന്നിവർ സംസാരിച്ചു.
ഓണത്തിന് ഒരു കൊട്ട പൂവ് എന്ന പദ്ധതി ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായി ഇവിടെ നടപ്പിലാക്കി വരികയാണ്. കഴിഞ്ഞ വർഷവും ഇതേപോലെ ഈ സ്ഥലത്ത് തന്നെ, പെരിങ്ങോം ബാങ്കിന്റെ ഈ സ്ഥലത്ത് മനേഷിന്റെ നേതൃത്വത്തിൽ കാർഷിക കർമ്മസേന ഇതുപോലെ പരിപാടി സംഘടിപ്പിച്ചതായി ഞാൻ ഈ അവസരം ഓർക്കുകയാണ്. ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പൂക്കളെ ആശ്രയിച്ചുകൊണ്ടാണ് നാം ഓണപ്പൂക്കളം സാധാരണയായി തയ്യാറാക്കാറ്. എന്നാൽ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായി ജില്ലാ പഞ്ചായത്ത് ഇത്തരത്തിലുള്ളൊരു പദ്ധതി ആവിഷ്കരിച്ചതിലൂടെ നമ്മുടെ പ്രദേശത്ത് തന്നെ പൂക്കൾ വിരിയിച്ച് ഓണത്തിനുള്ള പൂക്കൾ ഇവിടെ തയ്യാറാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിന്റെ പ്രചാരം കുറേ വർദ്ധിച്ചു വരികയാണ്. എല്ലാ വർഷവും ഇത് നടപ്പിലാക്കുന്നുണ്ടെങ്കിലും ഈ വർഷം ഈ പറയുന്ന ചെണ്ടുമല്ലി തൈക്ക് ധാരാളം ആളുകൾ ആവശ്യക്കാരായി ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ചെയ്യുന്നത് നാം കൃഷിഭവൻ മുഖേനയാണ്. ഇതിന്റെ ഗുണഭോക്താക്കളെ കണ്ടെത്തി അവർക്ക് കൃഷിഭവൻ മുഖേനയാണ് നാം വിതരണം ചെയ്യുന്നത്.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.